thug life എന്ന ചിത്രത്തിലെ ശ്രദ്ധ നേടിയ ഗാനങ്ങളിലൊന്നാണ് ദീ എന്നറിയപ്പെടുന്ന ദീക്ഷിത പാടിയ മുത്തമഴ എന്ന പാട്ട്. ഇപ്പോൾ തന്നെ ഗാനം യൂട്യൂബിൽ 70 ലക്ഷത്തിലധികം ശ്രോതാക്കൾ കേട്ടുകഴിഞ്ഞു. എന്നാൽ തഗ് ലൈഫിന്റെ ഓഡിയോ ലോഞ്ച് പരിപാടിക്ക് ഈ ഗാനം സ്റ്റേജിൽ പാടിയത് chinmayi sripada എന്ന ഗായികയാണ്. ഗാനരചയിതാവായ വൈരമുത്തുവിനെതിരെ ആരോപണമുന്നയിച്ചതിന്റെ പേരിൽ വിലക്ക് നേരിടുന്നതിനെ തുടർന്ന് തമിഴ് സിനിമയിൽ നിന്നും വിട്ടുനിൽക്കേണ്ട അവസ്ഥയിലായിരുന്നു ചിന്മയി. എന്നാൽ Kamal Haasan Maniratnam ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ച് പരിപാടിയിൽ അതിഗംഭീരമായാണ് ദീ സിനിമയിൽ പാടിയ മുത്തുമഴ എന്ന ഗാനം ചിന്മയി സ്റ്റേജിൽ അവതരിപ്പിച്ചത്. ഒറിജിനൽ പാട്ടിനേക്കാൾ പ്രേക്ഷകരെ രസിപ്പിച്ചത് ചിന്മയിയുടെ പാട്ടാണ് എന്നായിരുന്നു സോഷ്യൽ മീഡിയയിൽ ഉയർന്ന അഭിപ്രായം. വളരെ കാലമായി തമിഴിൽ കാര്യമായി പാട്ടുകൾ പാടാതിരുന്ന ചിന്മയിയെ സിനിമയിൽ അവതരിപ്പിച്ച AR Rahman തന്നെ തന്റെ പുതിയ പാട്ടിലൂടെ തിരികെ തന്നിരിക്കുന്നുവെന്ന്. ദീ തമിഴിൽ പാടിയ ഇതേ ഗാനം തഗ് ലൈഫിന്റെ തെലുങ്ക്, ഹിന്ദി ഭാഷകളിൽ പാടിയത് ചിന്മയിയാണ്. ഇതറിഞ്ഞതോടെ തമിഴ് ആരാധകർ ഗായിക സ്റ്റേജിൽ പാടിയ പാട്ട് പുറത്തിറക്കണമെന്ന ആവശ്യവുമായി രംഗത്തെത്തി. thug life ടീം അത് പരിഗണിച്ചതോടെ ചിന്മയിയുടെയും ദീയുടെയും പാട്ടുകളെ താരതമ്യം ചെയ്യുന്ന അവസ്ഥയിലെത്തി കാര്യങ്ങൾ. ഇതോടുകൂടി വിഷയത്തിൽ ഇടപെട്ട് ചിന്മയി തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ് ഇപ്പോൾ. ദീ വളരെ കഴിവുള്ള ഒരു യുവ ഗായികയാണ്. 10ഓ 20ഓ വർഷങ്ങൾ കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു 100 ചിന്മയിമാരെയും ശ്രേയ ഘോഷാൽമാരെയും അവൾ മറികടന്നെന്ന് വരാമെന്നായിരുന്നു. താരതമ്യങ്ങളോട് തനിക്ക് താല്പര്യമില്ല എന്ന് തുറന്നു പറഞ്ഞ ചിന്മയി ഒരേ പാട്ട് രണ്ടു ഗായികമാർ പാടി എന്നതിനെ ഒരു മല്ലയുദ്ധം പോലെ കാണരുതെന്നും അഭിപ്രായപ്പെട്ടു. ഇങ്ങനെയൊക്കെ സംഭവിച്ചതിൽ ദീയോട് മാപ്പ് പറയുന്നു എന്നും ഗായിക പറഞ്ഞു. ഗാനരചയിതാവും കവിയുമായ vairamuthu നടത്തിവന്ന ലൈംഗിക അതിക്രമങ്ങൾക്കെതിരെ പോരാട്ടം നടത്തിയതിനാണ് തമിഴ് സിനിമയിൽ പാടുന്നതിനും ഡബ് ചെയ്യുന്നതും രാധാരവിയുടെ നേതൃത്വത്തിലുള്ള സംഘടനയായ South Indian Cine Television and Dubbing Artist Union ചിന്മയിയെ വിലക്കിയത്. 2018-ലാണ് South Indian Cine Television and Dubbing Artist Union ചിന്മയിക്ക് വിലക്ക് ഏർപ്പെടുത്തിയത്. എന്നാൽ AR റഹ്മാനെയും സംവിധായകൻ ലോകേഷ് കനകരാജിനെയും പോലെ അപൂർവം ചിലർ ചിന്മയ്ക്കൊപ്പം നിന്നു. റഹ്മാന്റെ ബിഗിൽ എന്ന തമിഴ് ചിത്രത്തിലും തെലുങ്ക്, ഹിന്ദി, മലയാളം ഭാഷകളിലായി പൊന്നിയൻ സെൽവൻ, ആടുജീവിതം തുടങ്ങിയ സിനിമകളിലെല്ലാം ചിന്മയി പാടിയിരുന്നു. ലിയോയിൽ തൃഷയ്ക്ക് വേണ്ടി ഡബ് ചെയ്തതും ചിന്മയിയാണ്. ചിന്മയെക്കുറിച്ച് ഡബ്ബിംഗ് ആർട്ടിസ്റ്റായ നിഷ പി നായർ പങ്കുവച്ച കുറിപ്പിങ്ങനെയാണ്. തമിഴ് സിനിമയിലെ ഏറ്റവും പവർഫുള്ളായ പാട്ടെഴുത്തുകാരനെ നോക്കി ഈ ഗായിക പറഞ്ഞു, എൻ്റെ വർക്ക് സ്പേസിൽ അയാൾ എന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. വൈരമുത്തുവിനെക്കുറിച്ച് അന്ന് വളരെ ഒളിഞ്ഞു മാത്രം കേട്ടിരുന്ന ആരോപണങ്ങൾ തെളിഞ്ഞു വന്നത് അന്നാണ്. പക്ഷെ അന്നു മുതൽ ഈ ഗായികയുടെ ശബ്ദത്തിന് അപ്രഖ്യാപിത വിലക്ക് നിലവിൽ വന്നു. 6ഓ 7ഓ വർഷങ്ങളായി ആരും ചിന്മയിയെ കേൾക്കാറില്ല. അന്നത്തെ തീയും പുകയും വിവാദങ്ങളും കെട്ടടങ്ങി അവളെ എല്ലാവരും മറന്നു. തമിഴ് ഭാഷയുടെ വീണ്ടെടുപ്പുകാരൻ എന്ന് വരെ പേര് കേട്ട രാഷ്ട്രീയപരമായി പോലും ബാക്കപ്പുള്ള വൈരമുത്തുവിനെതിരെ കൈ ചൂണ്ടിയവളെ ഒറ്റപ്പെടുത്താനുള്ളവരായിരുന്നു ക്യൂവിൽ അധികം. ഈ കഴിഞ്ഞ ദിവസം കമൽഹാസന്റെ thug life എന്ന ചിത്രത്തിൽ ദീ പാടിയ പാട്ട് സ്റ്റേജിൽ പാടി കേട്ട നിമിഷം ചിന്മയിയുടെ ശബ്ദത്തിന് വീണ്ടും ചിറകുമുളച്ചു. ഒരൊറ്റ പാട്ടുകൊണ്ട് അവൾക്ക് നേരിട്ട അനീതി ലോകം ചികഞ്ഞെടുത്തു. ഇൻസ്റ്റ ലോകം മുഴുവൻ ചിന്മയിയുടെ ശബ്ദകോശങ്ങളാണ്. ഈ ഇൻസ്റ്റന്റ് ഫെയിമിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ചിന്മയിയുടെ പ്രതികരണം ഒരു പുഞ്ചിരി മാത്രമായിരുന്നു. മറവിയിലേക്ക് തള്ളിയ കലയെ ഇന്നെടുത്തു വെച്ച് ആഘോഷിക്കുന്ന കാണുമ്പോൾ ഒരു മരവിപ്പ് മാത്രം എന്നായിരുന്നു. കാലം അവളോട് നീതി കാണിച്ചു.